ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ഇഞ്ചിക്കറി കൂട്ടിയിട്ടുണ്ടായിരിക്കും, പലതരത്തിലാണ് പലരും വെക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു പ്രത്യേക രീതിയിൽ കുറച്ച് ചേരുവകളെടുത്തൊരു നല്ല പുളിയിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചുമോള് പറഞ്ഞതനുസരിച്ച് എടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എരിവൊക്കെ ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത്. പേരക്കുട്ടിക്ക് പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മൂമ്മ എനിക്ക് ഇച്ചിരി പുളിയിഞ്ചി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ച് അതിനുവേണ്ടി ഞാൻ കുറച്ച് മുളകാണ് ചേർത്തേക്കുന്നത്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുടം. പിന്നെ നമുക്ക് ഇഞ്ചിയാണ് വേണ്ടുന്നത്, ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എത്ര വേണമെങ്കിലും നമുക്ക് ചേർക്കാൻ, ടേസ്റ്റ് കൂടും. ഞാനിവിടെ ഒരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ടെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും സെപ്പറേറ്റായിട്ടാണ് നമുക്ക് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി എങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. വളരെ കനം കുറച്ച് തന്നെയാണ് അരിഞ്ഞേക്കുന്നത്, നന്നായിട്ട് മൂക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എളുപ്പം മൂത്ത് കിട്ടും. പിന്നെ ചെറിയ ഉള്ളിയും വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളകും. ഇതെല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വറുത്തെടുക്കാം. പിന്നെ വേണ്ടുന്നത് കറിവേപ്പിലയാണ്. ഇതിപ്പം നമുക്ക് അതൂടെ ഊരിയിടാം. നമുക്കിനി തയ്യാറാക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മൂത്തതിന് ശേഷം നമ്മൾ ആദ്യമേ പച്ചമുളക് ഇടുവാണ്, വെളുത്തുള്ളി ഇടുവാണ്, ഇനി ചെറിയ ഉള്ളി ഇടുവാണ്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് മൂത്ത് കോരിയെടുക്കണം. നമ്മളിതിൻ്റെ കൂട്ടത്തിൽ തന്നെ കരിവേപ്പില ഇടുക. ഇത് എൻ്റെ തൊടിയിൽ നിൽക്കുന്ന കരിവേപ്പിലയാണ്, അത് കഴുകി വെച്ചതാണ്, ഇഷ്ടം പോലെ ഇടുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഏത് വക മൂപ്പിക്കുമ്പോഴും ഒരു ശകലം ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് അതിൻ്റെ വെള്ളം ഇറങ്ങി മൂക്കാൻ എളുപ്പമുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇതെല്ലാം ഏകദേശം ഒന്ന് ചുമന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഇഞ്ചിയും കൂടി ഇടുകയാണ്.
എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നല്ലതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ അത് കരിയാതെ നന്നായിട്ട് മൂത്ത് കിട്ടും. നമുക്ക് വേറെ വെളിച്ചെണ്ണ ചേർക്കണ്ട, ഈ വെളിച്ചെണ്ണ തന്നെ കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി അതവിടെ കിടന്നൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഇഞ്ചിപ്പുളിക്ക് വേണ്ടുന്ന ചേരുവകളെല്ലാം നല്ല വൃത്തിയായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിപ്സി ആയിട്ട് ഇരിപ്പുണ്ട് കണ്ടോ. ഇനി നമ്മളിത് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് ശർക്കരയാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് പഴംപുളി. പുളി കണ്ടില്ലേ, നല്ലതുപോലെ പുളി ചേർക്കണം. പുളിയാണ് ഇതിൻ്റെ സ്വാദ് മെയിനായിട്ട് നിൽക്കേണ്ടത്. അപ്പം മധുരം ആവശ്യമുള്ളവർക്ക് വേണ്ടുന്നത് പോലെ ചേർക്കാവുന്നതാണ്. ഇനി ആവശ്യത്തിന് ഉപ്പാണ് വേണ്ടുന്നത്. ഉപ്പ് ആവശ്യത്തിന് എടുക്കാം. നമ്മൾ സ്വല്പം കടുകൂടെ താളിച്ചിടുകയാണ്. കടുക് താളിച്ചിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇഞ്ചിപ്പുളിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. കണ്ടില്ലേ, ആ നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ആ സൂപ്പർ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമ്മൾ കുപ്പിയിലോ ഭരണിയിലോ ഒഴിച്ച് വെക്കുക. വെള്ളമയമില്ലാത്ത കുപ്പിയിൽ ഒഴിച്ച് വെക്കുക. എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുക. ഒരു മാസമൊക്കെ ഇരുന്നാലും കേടാവത്തില്ല. ഇത് തണുത്തിട്ടുണ്ട്. നമ്മളിനി തണുത്ത് അതിൻ്റെ എണ്ണ വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടോടെ നമ്മൾ ചരിച്ച് വെക്കുമ്പോൾ എണ്ണയെല്ലാം വാർന്ന് മാറും. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ജാറിലിട്ടിട്ടുണ്ട്. നമ്മളിനി ഇതിൻ്റെ കൂടെ പുളിയും കൂടെ ഇടുകയാണ്. പുളിയൊന്ന് ചെറുതാക്കി ഇടുകയാണ്. കൂടെ ഉപ്പും ഇടുക. നമുക്കിനി നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇഞ്ചിപ്പുളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടാണ് നമ്മൾ ശർക്കര ഇടുന്നത്. അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയാണ്. അതുകൊണ്ട് നമ്മളിതൊന്ന് അലിയിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് അത് പൊടിച്ചെടുക്കാം.
അപ്പം നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലൊരു കളറാണ്. ആ പുളിയുടെ ചേർത്തപ്പോൾ നല്ല ബ്ലാക്ക് കളറാണ് ഉണ്ടാകുന്നത്. ഇതാണ് ഇഞ്ചിപ്പുളിയുടെ കളറ്. നമ്മുടെ ശർക്കരയെല്ലാം അരിഞ്ഞു ഇട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളൊരു ശകലം കായമാണ് ഇട്ട് കൊടുക്കുന്നത്. കായം എല്ലാത്തിനും ഒരു മേമ്പടിയാണ്, നല്ല മണം കിട്ടും. ശർക്കര നല്ലപോലെ തിളച്ച് ഒരു പാവ് പരുവമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇഞ്ചി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ പുളിയിഞ്ചിയുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നൂറ് കറിക്കൊരു ഇഞ്ചിക്കറി എന്നാണ് പ്രമാണം. അപ്പോൾ ഇത് പലതരത്തിൽ വെക്കാവുന്നതാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് മധുരം ചേർക്കാതെയും വെക്കാവുന്നതാണ്. അതിൻ്റെ വെളിച്ചെണ്ണ എല്ലാം ഊറി മേളി വരുന്നുണ്ടല്ലേ. നമ്മൾ പ്രത്യേകിച്ച് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. വഴറ്റിയപ്പോൾ ഒഴിച്ച വെളിച്ചെണ്ണയാണ് ഇപ്പം തിളച്ചപ്പോൾ ഊറി വരുന്നത്. പഴംപുളി ഇല്ലാത്തവർക്ക് പുതിയ പുളിയായാലും എടുക്കാം, പക്ഷേ ഇത്രയും കളറ് കിട്ടത്തില്ല. അപ്പം നല്ലൊരു കളറാണ് കിട്ടിയേക്കുന്നത്. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. ഇല്ലല്ലേ, അധികം ലൂസാവരുത്. ഇതാണ് അതിൻ്റെ പരുവം. ഇനി ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് കുറുകും ഇത്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പം എൻ്റെ ചാനൽ ആര് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. എന്താ ഒരു മണം കണ്ടില്ലേ? Bye bye.